അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. കാണുകയും കേൾക്കുകയും അറിയുകയുമില്ലാത്ത നമുക്കിത്ര വേദനിക്കണമെങ്കിൽ ആ കുടുംബക്കാർക്ക് എത്രമാത്രം വേദനയുണ്ടാകും പ്രിയപ്പെട്ടവരെ. ദുആ ചെയ്യണം എല്ലാവരും. നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മരിക്കുന്ന നേരത്ത് ഖൽബിൽ പടച്ചറബ് നമ്മുടെയൊക്കെ ഈമാൻ നിലനിർത്തി തരട്ടെ. എല്ലാവരും അതിനുവേണ്ടി ദുആ ചെയ്യുക. നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് മലപ്പുറം പുത്തനത്താണിയിൽ നിന്നും വന്നിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒന്നിച്ച് ജീവിച്ച് കൊതി തീരും മുന്നേ അപകടത്തിൻ്റെ രൂപത്തിൽ വിധി വില്ലനായി വന്നു. കുറച്ചു നാൾ ജീവിച്ച നല്ലൊരു ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി അവർ ഈ ലോകത്തോടൊന്നിച്ച് യാത്രയായി. പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് ഈ ദമ്പതികൾ. കുറച്ചു നാൾ ഒന്നിച്ച് ജീവിച്ചു, ഒന്നിച്ച് റബ്ബിലേക്ക് മടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയായി പോയത്. ഓർമ്മക്കായി ഇതുപോലുള്ള നല്ല ഫോട്ടോസുകൾ മാത്രം ബാക്കിയാക്കി ഒരുപാട് മനസ്സുകളെ കണ്ണീരിലാഴ്ത്തി അവർ പോയി. അറിഞ്ഞവർക്കും പറഞ്ഞവർക്കും ആർക്കും വിശ്വസിക്കാനായില്ല, സങ്കടം സഹിക്കാനായില്ല. അങ്ങനെ ഒരു മരണമായി പോയി ഇത്. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. എങ്ങനെയാണ് അപകടമുണ്ടായതെന്നറിയണ്ടേ? ഈ ദമ്പതികൾ ബൈക്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കവേ അമിത വേഗത്തിൽ നിയന്ത്രണം വിട്ടുവരുന്ന ഒരു ഇലക്ട്രിക് കാറ് ഇവരുടെ ബൈക്കിൽ വന്ന് ഇടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പടച്ചറബിന്റെ കലാ അങ്ങനെയാണ്. രണ്ടുപേരെയും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. സ്പീഡിൽ കുതിച്ചു പായുന്ന ആ കാറിൻ്റെ നിയന്ത്രണം വിടുകയായിരുന്നു. ഇതുപോലെ എത്രയെത്ര ആളുകളുടെ ജീവനാണ് നഷ്ടമായത്. സ്പീഡിൽ വരുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് വരുന്നത് കാണുന്ന നമുക്കാണ് ബേജാറും ബത്തപ്പാടുമായി അപകടത്തിൽ പെട്ടുപോകുന്നത്. ഇവരുടെ വരവ് കണ്ടാൽ തന്നെ നമ്മുടെ നിയന്ത്രണം വിടും. അവർ തന്നെ നിയന്ത്രണം വിട്ടിട്ടാണ് വരുന്നത്. ആ വരവ് കണ്ടതോടുകൂടി നമ്മുടെ നിയന്ത്രണവും പോകും. അങ്ങനെ എത്രയെത്ര മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പടച്ചറബിന്റെ വിധിയെ നമുക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരാളെ കൊല്ലുന്നത് പോലെ ആവരുത് അവരുടെ മരണം. സ്പീഡിൽ പോകുന്ന ആളുകളോട് നമ്മൾ പറഞ്ഞാൽ അവർ പറയും ഇതിൻ്റെ നിയന്ത്രണം ഇരിക്കുന്നത് നമ്മുടെ കയ്യിലാണെന്ന്. നിങ്ങളുടെ കയ്യിലായിക്കോട്ടെ ഇതിൻ്റെ നിയന്ത്രണം, പക്ഷേ നിങ്ങളുടെ പോക്ക് കണ്ടിട്ട് ആള് തന്നെ ബേജാറായി മുന്നിൽ ചാടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അറിയോ? നിങ്ങളുടെ ആ സ്പീഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് നിയന്ത്രണം വിട്ടുപോയ എത്ര വാഹനങ്ങളുണ്ട്. ശ്രദ്ധിക്കുക എല്ലാവരും. മരണപ്പെട്ടിരിക്കുന്നത് തിരുനാവായ ഇക്ബാൽ നഗർ സ്വദേശികളായ മുഹമ്മദ് സിദ്ദീഖ് മുപ്പത് വയസ്സ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂടെയുണ്ടായിരുന്ന അവരുടെ ഭാര്യ ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ അടുത്തായി വിവാഹം കഴിഞ്ഞ റീസ മൻസൂറാണ് മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. സംഭവം നടന്നിരിക്കുന്നത് ഇന്ന് രാവിലെ മലപ്പുറം പുത്തനത്താണിയിൽ വെച്ചാണ്. എട്ടര മണിയോടെയാണത്രേ ഈ അപകടം നടക്കുന്നത്. പാങ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്നു മരണപ്പെട്ട സിദ്ദീഖ്. ഭാര്യ റിസ പെരുവള്ളൂർ ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയിലെ ഫാർമസിസ്റ്റുമാണ്. രണ്ടുപേർക്കും ജോലിയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കിനി അവർക്ക് വേണ്ടി ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടി മഹഫിറത്തിന് വേണ്ടി പടച്ച റബ്ബിനോട് ചോദിക്കുക. ജീവിച്ച് കൊതി തീരും മുമ്പെയാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. പടച്ചറബ് അവർക്കായിട്ട് ഒരു മണിയറ ഒരുക്കിയിട്ടുണ്ടാകും. അവരുടെ ഖബറ് പടച്ചറബ് മണിയറാക്കി കൊടുക്കട്ടെ. ഇതുപോലത്തെ മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. ആ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പുതുമണവാട്ടിയാണ് റബ്ബേ, പുതുമാരനാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. അവരുടെ ഖബർ നീ മണിയറയാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. ചെറിയ പ്രായമാണ് റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.